പാലക്കാട് ഷൊർണുരിൽ വൻ കവർച്ച. മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിൽ നിന്ന് 16.5 പവൻ സ്വർണവും 10,000 രൂപയും നഷ്ടമായിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് ഉണ്ട് പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകാൻ. നിഖിൽ, എന്താണ് ഈ കവർച്ചയിൽ പോലീസ് പറയുന്നത്?
ഗോപി, കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. ഷൊർണൂർ മുതലിയാർ തെരുവിലെ അജിത്തിന്റെ വീട്ടിൽ നിന്നാണ് 16.5 പവൻ സ്വർണവും 10,000 രൂപയും കവർന്നത്. സമീപത്തുള്ള സുജിത്ത് എന്നയാളുടെ വീട്ടിലും കവർച്ചാശ്രമം നടന്നിട്ടുണ്ട്. അജിത്തിന്റെ വീട്ടിലെ മുറികളിലെ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് മോഷണം പോയത്. രാവിലെ കുടുംബം ഉണർന്നപ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. പിന്നീട് മുറികളിലെ അലമാരകൾ തുറന്നു നോക്കിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടിലെ 4 അലമാരകളും കുത്തി തുറന്ന നിലയിലായിരുന്നു. ഷൊർണൂർ പോലീസും അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ മോഷണം നടന്ന വീടിനോട് ചേർന്ന് തന്നെയാണ് മോഷണ ശ്രമം നടന്ന വീടും. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും ഈ മോഷ്ടാക്കളുടെ സാന്നിധ്യം പൊതുജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗത്തിൽ പ്രതികളെ പിടികൂടണമെന്ന ആവശ്യമാണ് സമീപവാസികൾ ഉന്നയിക്കുന്നത്. ഗോപി.
ശരി, എത്രയും വേഗം പ്രതികളെ പിടികൂടും എന്ന് പ്രതീക്ഷിക്കാം. നിഖിൽ പ്രമേഷാണ് പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.